ഏഷ്യ കപ്പിലെ ത്രില്ലർ പോരാട്ടം ഈ ഞായറാഴ്ച അന്താരാഷ്ട്ര ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ സൂപ്പർ പോരാട്ടം ഇത്തവണ കൂടുതൽ വീറും വാശിയും നിറഞ്ഞതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ മൂന്ന് താരങ്ങളുടെ പ്രകടനമായിരിക്കും ഈ മത്സരത്തിൽ ഇന്ത്യയുടെ വിധി നിർണ്ണയിക്കുക. ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിക്കാൻ സാധിക്കുന്ന ഈ മൂന്ന് താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇതിൽ ഒന്നാമത്തെ താരം ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ തന്നെയാണ്. മറ്റ് ബോളർമാരെല്ലാം തോൽക്കുന്നിടത്ത് ഒരു വിക്കറ്റ് വീഴ്ത്തി ടീമിനെ തിരിച്ചു കൊണ്ടുവരാൻ ബുംറ തന്നെ വേണം. ഇത് ഏവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ നാലോവർ കഴിഞ്ഞ് കിട്ടുകയെന്നതാവും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ട്വന്റി ട്വന്റിയിൽ പാകിസ്ഥാനെതിരെ ബുംറ ഇതുവരെ പന്തെറിഞ്ഞിട്ടില്ലെന്നതാണ് ഇതിൽ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. രണ്ടാമത്തെ താരം ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ എല്ലായ്പ്പോഴും ബിഗ് മാച്ച് പ്ലെയറാണ്. ടീമിന് ഏറ്റവും ആവശ്യമുള്ള നിർണായക മത്സരങ്ങളിലാണ് ഹാർദിക് ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാറുള്ളത്. ബോളിങ്ങിൽ ടീമിന് നിർണായക ബ്രേക്ക് ത്രൂകൾ നൽകാനും ബാറ്റിങ്ങിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മികച്ചൊരു ഇന്നിങ്സുമായി ടീമിനെ കരകയറ്റാനും ഹാർദിക്കിന് സാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ ആറ് ട്വന്റി ട്വന്റികളിലാണ് അദ്ദേഹം കളിച്ചത്. എഴുപത്തെട്ട് പന്തുകളിൽ നിന്നും തൊണ്ണൂറ്റൊന്ന് റൺസും സ്കോർ ചെയ്തു. ബോളിങ്ങിലാവട്ടെ പതിമൂന്ന് വിക്കറ്റുകളും പോക്കറ്റിലാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ താരം ഇന്ത്യയുടെ സ്പിൻ ഓൾറൗണ്ടർ അക്സർ പട്ടേലാണ്. ഹാർദിക് പാണ്ഡ്യയെ പോലെ തന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ടീമിന്റെ മറ്റൊരു ഹീറോ ആവാൻ സാധിക്കുന്ന താരമാണ് അക്സർ പട്ടേൽ. കഴിഞ്ഞ വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ഉൾപ്പെടെ പലതവണ അദ്ദേഹത്തിന്റെ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ രണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളിലാണ് അക്സർ പട്ടേൽ ഇതുവരെ കളിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് റൺസ് എടുത്ത അദ്ദേഹം ഒരു വിക്കറ്റും നേടി. ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാനും ഏത് ഘട്ടത്തിലും ബോൾ ചെയ്യാനുമുള്ള മിടുക്കാണ് അക്സറിനെ സ്പെഷ്യലാക്കി മാറ്റുന്നത്. അതേസമയം യു എ ഇക്കെതിരെ നേടിയ ആധികാരിക വിജയത്തിന്റെ ശക്തിയിലാണ് ഇന്ത്യ ഞായറാഴ്ച പാകിസ്ഥാനെതിരെ കളത്തിലിറങ്ങാൻ പോകുന്നത്. ഇതിന്റെ ഒരു ആത്മവിശ്വാസവും ടീം ഇന്ത്യയുടെ കൂടെ ഉണ്ടാകും.